എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. നമ്മുടെ വ്യത്യസ്തരെ തേടി, ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തരായ അതിഥികളെ തേടിയുള്ള യാത്രയാണ് സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര കഴിഞ്ഞ് പൂവാറെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ വീട്ടിൽ, ഒരു നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ ഒരു പഴയ കൂട്ടുകാരൻ്റെ, അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ വീട്ടിൽ വിറവടുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് എന്തോ ഒരു അതിഥി കടന്നു പോയി എന്ന് പറഞ്ഞ് 2-3 മണിക്കൂറായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ കൊല്ലം മേഖലയിലായിരുന്നു. അത് നമ്മൾ അവിടുത്തെ ദൗത്യം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഈ സ്ഥലത്തെത്തി. നമ്മളിനി സമയം കളയുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ, അല്ലെങ്കിൽ നമുക്ക് സ്നേക്ക് മാസ്റ്റർ ടീമിന് ആദ്യം പരിചയപ്പെടാനായി വിറവിൻ്റെ ഇടയിൽ പതുങ്ങിയിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമ്മൾ സമയങ്ങളിൽ നമുക്ക് നോക്കാം. നമ്മുടെ ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. കുറച്ച് നടക്കേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും ആ സ്ഥലത്തേക്ക് പോകാം. ഓ, അതിനകത്താണല്ലേ? അതിനകത്താണെങ്കിൽ പോകാൻ സാധ്യത. പക്ഷേ എട്ടിൻ്റെ പണിയുണ്ടല്ലോ, ഒരു ലോഡ് വിറവ് മൊത്തം വാരി ഇറങ്ങണമല്ലോ. ആ,
അതിലെ വന്ന് തിരിച്ച് ഇങ്ങനെ ഇവിടെ വന്നു,
അപ്പോൾ ഇതിനകത്തുനിന്ന് മേളിൽ കയറില്ല, അടിയിൽ മാത്രമേ പോകാൻ സാധ്യതയുള്ളൂ.
മുകളിൽ കയറി എന്നിട്ട് ഇതിലെ ഇവിടെ വന്നു.
നമ്മളെന്തായാലും ഇവർ രാവിലെ പാമ്പിനെ കണ്ടത് മുതൽ അതിന് കാവലാണ്. കാവലെന്ന് പറയാൻ പറ്റില്ല, എസ്കോട്ടാണ്. കാരണം ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ MLA-മാരും MP-മാരും എസ്കോട്ടിൽ ബുള്ളറ്റ് പ്രൂഫില്ലാതെ സഞ്ചരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമുള്ളത് കേരളം മാത്രം. ബാക്കി എല്ലാ സ്ഥലത്തും ബുള്ളറ്റ് പ്രൂഫ് ഇട്ട് മാത്രമേ MLA-മാർക്ക് MP-മാർക്ക് പുറത്തിറങ്ങാൻ കഴിയൂ. ഇവിടെ പാമ്പിന് വരെ കാവലാണ്. നമ്മുടെ അതിഥികൾക്കറിയാം, ഇവർ രാവിലെ 8 മണി മുതൽ ഇതിനെ എങ്ങോട്ടും വിടാതെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. എന്ന് നമ്മളിവിടെ എത്തി. എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് ഞാൻ ഇരുന്നത് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിയാണ്. കാരണം ഒരു 2 ലോഡ് സാധനം എൻ്റെ അടിയിൽ നിന്ന് മാറ്റാനുണ്ട്. എന്നാലും ഒരു സമാധാനമുണ്ട്, ഇവിടെ മുകളിൽ കോൺക്രീറ്റാണ്, അപ്പോൾ മുകളിലത്തെ സാധനം മാറ്റേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥി നല്ല സൗകര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇവരിവിടെ സ്ഥിരം വളർത്തുന്നു എന്നാണ്. വളർത്താൻ വേണ്ടി ഒരു കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കൂടൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതിനകത്ത് എലി വന്ന് കയറുമ്പോൾ എലിയും വരും, പാമ്പും വരും. അപ്പോൾ അവർക്ക് ഭക്ഷണം വേറെ അന്വേഷിക്കേണ്ട. വെള്ളം മാത്രം ഒരു പാത്രത്തിൽ വെച്ച് വെള്ളം വെച്ചിരിക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. വെള്ളം പാമ്പിന് വെച്ചിരിക്കുന്നില്ല, അവിടെ നായ്ക്ക് വെച്ചിരിക്കുന്നതാണ്. നിങ്ങളെ തെറ്റിദ്ധരിക്കേണ്ട. എന്തായാലും നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായുള്ള ദൗത്യം ആരംഭിക്കാം. ഈ സാധനങ്ങളെല്ലാം പുറക്കി മാറ്റാം. സുഖം തന്നെ? ചോറൊക്കെ ഉണ്ടാ? ചോറുണ്ടായിരുന്നോ? ഞങ്ങളൊന്നും കഴിച്ചില്ല. പാത്രത്തിൽ ഇരിപ്പുണ്ടോ? ഞങ്ങളോട് തരും.
നമ്മൾ കണ്ടു അതിഥിയെ. അതോ ആ മൂലയ്ക്ക് പെട്ടെന്ന് നമ്മൾ ആ കദമ്പ വലിക്കുന്ന, തൊണ്ട് വലിക്കുന്ന, തൊണ്ട് ഇങ്ങോട്ട് നീക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഓടി, പെട്ടെന്ന് മൂവ് ചെയ്ത് നേരെ ആ തൊണ്ടിൻ്റെ ആ മൂലയ്ക്ക് പോയിട്ട് നമുക്ക് നോക്കാം നമ്മുടെ അതിഥി. അവർ പറഞ്ഞാണ് ഇവിടുത്തെ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കനമുണ്ടെന്നാണ്. പക്ഷേ ഈ കനമുണ്ട് ഒരു ചെറിയ മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞ്, ഒരു വയസ്സ് പോലും പ്രായമുള്ള, ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു കുഞ്ഞു മൂർഖനാണ് നമ്മളിവിടെ കണ്ടത്. നോക്കാം നമുക്ക് ബാക്കി കദമ്പയും കൂടെ പുറത്തേക്ക് തള്ളാം. എന്തായാലും ഈ ദൗത്യം, ഇന്നത്തെ ഈ ദൗത്യം നമുക്ക് അധികം കഷ്ടപ്പാടില്ലായിരുന്നു. അനായാസം, വളരെ വളരെ അനായാസം നമുക്കതിനെ അദ്ദേഹത്തിന് പിടികൂടാൻ കഴിഞ്ഞു. നമുക്ക് കാണാം നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കണ്ടു മടുത്തു തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അതിഥികളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഏകദേശം ഒരു വയസ്സല്ല, 2 വയസ്സിനടുത്ത് പ്രായമുള്ള, 2 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു ഫീമെയിൽ പെൺ മൂർഖൻ പാമ്പാണ് ഇദ്ദേഹത്തിന്. എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ പറമ്പൊക്കെ ഒത്തിരി പറമ്പുകൾ ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ നിന്നൊക്കെ കയറി എലി, ഈ പട്ടി, നായും പാമ്പുമായിട്ടൊരു ബന്ധമുണ്ട്, ഒരു ആത്മബന്ധമുണ്ട്. അത് വേറൊന്നുമല്ല, പാമ്പും പട്ടിയും എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ പട്ടി നായും പാമ്പുമായിട്ടുള്ള ബന്ധം, നമ്മുടെ പഴഞ്ചൊല്ലുകൾ പറയുന്ന നായും പട്ടിയും തമ്മിലുള്ള ബന്ധമെന്ന്, നായും പാമ്പും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് രണ്ടും പായിൽ തുടങ്ങുന്നു. മറ്റേ ഒന്ന് മാത്രമല്ല, രണ്ടാമത് വേറൊരു കാര്യമുള്ളത്, പാമ്പും നായും തമ്മിലുള്ളൊരു ബന്ധം. നായ്ക്കൾക്ക് ചോറ് പാത്രങ്ങളിൽ വെക്കുമ്പോൾ, സന്ധ്യയ്ക്ക് ചോറ് വെക്കുമ്പോൾ ആ ചോറ് കഴിക്കാനായി പറമ്പിലെ എലി വരും. ആ എലിയെ പിടിക്കാനായി എലിയുടെ പുറകെ ഈ പാമ്പും നമ്മുടെ അതിഥികളും ഈ ഭക്ഷണം വെക്കുന്ന ഭാഗത്ത് വന്ന് പതിയിരിക്കും. അപ്പോൾ എലി നായുടെ വേസ്റ്റ് കഴിക്കാൻ വരുമ്പോൾ അവയെ അനായാസം പിടിക്കുക എന്നുള്ളതാണ് പാമ്പുകളുടെ ടെക്നിക്ക്. അതാണ് കൂടുതലും അണലിയാണ് അങ്ങനെ വന്ന് പതിയിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് അണലിയല്ല, എനിക്ക് തോന്നുന്നു ഇത് നല്ല അധികം അധികം ആരോഗ്യമുള്ള ആളൊന്നും അല്ല, കാരണം ഇദ്ദേഹത്തിന് നല്ല ക്ഷതമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ആരോ മണ്ണെണ്ണ നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ശൽക്കങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. ആ ശൽക്കങ്ങൾ റിക്കവറായി വരുന്നതേ ഉള്ളൂ. നമുക്ക് കാണാം, ശൽക്കങ്ങൾ റിക്കവറായി വരും. മണ്ണെണ്ണ ഒഴിച്ചിട്ട് ആദ്യത്തെ തൊലി പോയി. മരണപ്പെടാനുള്ള സാധ്യത ഉണ്ടായില്ല. ശരീരം പകുതിക്ക് തലയുടെ ഒന്ന് പകുതി വരെ ക്ഷതമൊന്നും ഏറ്റില്ല. കാരണം ഇവയുടെ ഓർഗൻസ് എല്ലാം ഇരിക്കുന്നത് ഈ തലയുടെ പകുതി താഴെ ഭാഗം വരെ, വയറിൻ്റെ താഴെ ഭാഗം വരെ. അപ്പോൾ അതുവരെ മണ്ണെണ്ണ വീണിട്ട് ക്ഷതമൊന്നും ഉണ്ടായിട്ടില്ല. ആ വാലിൻ്റെ അറ്റം വരെ വന്നിരിക്കുന്ന ക്ഷതം കൊണ്ട് ശൽക്കങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. വേറെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. അപകടം ഉണ്ടാവാൻ സാധ്യത, ഇനിയിപ്പോൾ ഇദ്ദേഹം മരിക്കാൻ സാധ്യതയില്ല. എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ പിടികൂടി. നമ്മൾ വിചാരിച്ച അത്ര ദൗത്യം അത്ര ജോലിയൊന്നും വേണ്ടി വന്നില്ല, കുറച്ച് ജോലി ചെയ്യേണ്ടി വന്നുള്ളൂ. പിടികൂടി ഒരു 2 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് സർപ്പത്തെ അഥവാ മൂർഖനെ അഥവാ സർപ്പത്തെ അഥവാ നാഗത്തെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഇദ്ദേഹത്തെ വെച്ച് അധികം ശല്യപ്പെടുത്തുന്നില്ല. ഇദ്ദേഹത്തെ നമ്മളൊരു ബോട്ടിലാക്കി ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക്, നമ്മുടെ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആയിക്കൊണ്ട്, അപ്പോൾ നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്ക് വേണ്ടി യാത്ര ആരംഭിക്കുകയാണ്. ബോട്ടിൽ കിട്ടി. നമ്മൾ ഇദ്ദേഹത്തിനെ ബോട്ടിലടയ്ക്കുന്നു. ബോട്ടിലടച്ച് ഇവരുടെ അഡ്രസ്സ് എഴുതി വാങ്ങിയതോടെ നമ്മൾ ഇവരുടെ യാത്ര പറഞ്ഞു. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര ഒരുപാട് നാളായി തുടങ്ങിയ യാത്രയിൽ ഒരുപാട് വ്യത്യസ്തരെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഇനിയും ഞങ്ങൾക്കൊരു കോൾ വരുമ്പോൾ ഞങ്ങളുടെ ടീം അംഗങ്ങൾ മുഴുവനും വിചാരിക്കുന്നത് ഒരു വ്യത്യസ്തനായിരിക്കണേ എന്നാണ്. വ്യത്യസ്തനാകുമ്പോൾ വ്യത്യസ്തനാമൊരു ബാർബരാം ബാലനെ അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്തനായ ഒരു അതിഥി, നാഗം അല്ലെങ്കിൽ സർപ്പം, അങ്ങനെ ഏതെങ്കിലും ഒരു നമ്മുടെ കേരളത്തിലൊക്കെ പറയാനുണ്ട്. നമ്മൾ ഇന്നലെയും ഒരാളെന്നെ പറഞ്ഞ്, ചേട്ടാ ഞാൻ ഇന്ന ജില്ലയിലുള്ള ഒരു പാമ്പിനെ പിടിക്കുന്ന ആളാണ്, ഞാൻ പുല്ലാനി മൂർഖനെ പിടികൂടിയെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു മൂർഖൻ പാമ്പ്, പുല്ലാനി മൂർഖൻ എന്നൊരു മൂർഖൻ കേരളത്തിലില്ല. മൂർഖൻ മലയാളത്തിൽ, സർപ്പം സംസ്കൃതം, നാഗനാഗ് ഹിന്ദി, നല്ലാത്താൻ പാമ്പ് തമിഴ്, അങ്ങനെ ഓരോ ഭാഷയിൽ ഇദ്ദേഹത്തിനെ ഒരാളിനെ തന്നെയാണ് പല പേരിൽ അറിയപ്പെടുന്നത്. പില്ലാനി മൂർഖൻ എന്ന് കൈത മൂർഖൻ എന്നൊക്കെ നമ്മൾ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ മൂർഖൻ പാമ്പുകൾ നമ്മുടെ കേരളത്തിലില്ല. എന്തായാലും നമുക്ക് വ്യത്യസ്തനായ ഒരു വെള്ള മൂർഖനെയോ ഒരു നമ്മുടെ പ്രൊഡ്യൂസറിനും നമ്മുടെ ക്യാമറമാനൊക്കെ താല്പര്യം ഇപ്പോൾ ഈ മൂർഖനെയോ അണലിയോ രാജവെമ്പാലയെന്നോ അവർക്ക് വേണ്ട. അവർ പറയുന്നത് വ്യത്യസ്തരായ 2 തലയുള്ള 3 തലയുള്ള പാമ്പുകളെയൊക്കെയാണ് അവർക്ക് ആവശ്യം. എങ്കിൽ മാത്രമേ പ്രേക്ഷകരെ ഇമ്പ്രസ് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ്. എന്തായാലും സന്തോഷം. അങ്ങനെ ഒരു അവസരം നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട്, ഞാൻ എൻ്റെ വീട്ടിൽ പാമ്പുകളുടെ മുട്ട വിരിയിക്കുന്നത് തന്നെ എത്ര ജനിതക വൈകല്യം കൊണ്ട് എത്രയൊക്കെ തരത്തിൽ ഇപ്പോൾ രണ്ട് ഉടലുമായിട്ടോ രണ്ട് വാലുമായിട്ടോ അതേ കൈയുള്ള പാമ്പുണ്ടോ കാലുള്ള പാമ്പുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ മുട്ട വിരിക്കുന്നത്. രണ്ട് തരമുള്ള പാമ്പ്. കഴിഞ്ഞ ഒരു 7 വർഷങ്ങൾക്ക് മുന്നേ ഒരു പത്ര റിപ്പോർട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ല വെഞ്ഞാറമൂടിനടുത്ത് ഒരു പാമ്പിന് 4 കാല്. അങ്ങനെ ഞാൻ ആ സ്ഥലത്ത് പോയി പത്രത്തിൽ ഫോട്ടോയൊക്കെ വലിയ വാർത്തയായിരുന്നു അത്. 4 കാലുമായിട്ട് പാമ്പിനെ കണ്ടു, പാമ്പിനെ തല്ലിക്കൊന്നു എന്നൊക്കെ. ഞാൻ ചെന്ന് നോക്കിയപ്പോഴാണ് അറിയുന്നത്, ഞാനും കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിലെ ശ്രീമാൻ ദിലീപ് അവർ, സയൻറ്റിസ്റ്റ് ദിലീപ് അവറുകളുമായിട്ട് അദ്ദേഹമായിട്ട് അവിടെ പോയി. അപ്പോഴാണ് അതറിയുന്നത് അത് 4 കാല് തന്നെ, 2 കൈയും 2 കാലുമായിരുന്നു. പക്ഷേ പാമ്പിൻ്റെതല്ല, ഒരു ചൊറിയൻ തവളയുടേതായിരുന്നു. കാരണം ഈ ചൊറിയൻ തവളയെ പാമ്പ് വിഴുങ്ങിയപ്പോഴാണ് ആരോ കമ്പെടുത്ത് വടിയെടുത്ത് ഈ വീർത്തിരുന്ന ഭാഗത്ത് അടിച്ചപ്പോൾ കാലും കൈയും പൊത്ത് വെളിയിലേക്ക് വന്നു. ഇത് കണ്ടിട്ടാണ് നമ്മുടെ പത്രം വായിച്ച എൻ്റെ സുഹൃത്തുക്കളൊന്ന് കാലും കൈയുമായിട്ട് പാമ്പ് ജനിച്ചു എന്നൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് അത്ഭുത ജീവി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിക്കുകയുണ്ടായി. പക്ഷേ അതൊക്കെ അങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായില്ല. ഇന്നലെ ഞാൻ ഇടിഞ്ഞാർ വനമേഖലയിൽ പോയപ്പോൾ അവിടുത്തെ വനത്തിനുള്ളിൽ ജീവിക്കുന്ന കുറേ അമ്മമാരെ പരിചയപ്പെട്ടു. അപ്പോൾ അമ്മ പറയുന്നത്, മോനെ ഞാൻ കുറേ 65 വർഷമായി ഈ വനത്തിൽ താമസിക്കും, ഇവിടെ ഞാനാണ് ആദ്യമായിട്ട് വന്നത്, എന്നെ കല്യാണം കഴിച്ചുകൊണ്ടുവന്നത് ഇവിടെയാണ്. അപ്പോൾ അമ്മ പറയുന്നത് പൂച്ച കരയും പോലെ കരയുന്നൊരു പാമ്പുണ്ടെന്ന്. ഞങ്ങളുടെ അമ്മ ഇങ്ങനെയാണോ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ് ഇങ്ങനെയല്ല മോനെ, കുറച്ചും കൂടെ മാറ്റമുണ്ട്. ഞങ്ങളുടെ പിന്നെ എങ്ങനെയാ അമ്മ ബാഹു ബാഹു എന്നാണോ കരയുന്നത്? അതുമല്ല, ബാഹു എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ പേരാണ് ബാഹു ബാഹു ബാഹുലേ എന്നാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാഹു ബാഹു എന്ന് എൻ്റെ അച്ഛനെയും പേരിട്ട് വിളിക്കും. അങ്ങനെയല്ല, നായി കുരയ്ക്കുന്ന സൗണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അമ്മ പറഞ്ഞു അങ്ങനെയല്ല മോനെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ എങ്ങനെയാണ് അമ്മ അതിങ്ങനെ? ഞങ്ങളുടെ അമ്മ എത്ര ദൂരം കേട്ടോ, അത് കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് ഞാൻ കേട്ട. ഞാൻ പറഞ്ഞ പോലെ അറുക്ക വാളുകൊണ്ട് മെല്ലിൽ തടിയിറക്കുന്നതായിരിക്കും അമ്മ കേട്ടതെന്ന് പറഞ്ഞു. എന്തായാലും ഇതൊക്കെ കഥകളിങ്ങനെ പ്രചരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ കേരളത്തിൽ മാത്രം അന്ധവിശ്വാസങ്ങൾ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മലപ്പുറം ജില്ലയിൽ നിന്നൊരു ഇൻഫർമേഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇരുതല പാമ്പ് എന്ന് പറഞ്ഞ പാമ്പിനെ വീട്ടിൽ പിടിച്ച് വെച്ചതിന് ശേഷം ആ നാട്ടിലുള്ള കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളെ ഇവർ പോയി ബോധവൽക്കരിച്ച് ഈ പാമ്പിനെ തൊട്ട് കഴിഞ്ഞാൽ വീട്ടിലെ ദുരിതമൊക്കെ മാറും, വീട്ടിലെ ഐശ്വര്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതൊക്കെ അവരുടെ കഥകൾ പ്രചരിപ്പിച്ചിട്ട് അതിനവർ അധികം എമൗണ്ടൊന്നും വാങ്ങിക്കുന്നില്ല. വളരെ ഒരു കൂലിപ്പണിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഒരു 1.25 ലക്ഷം രൂപ 2 ലക്ഷം രൂപ മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ പാമ്പിനെ തൊട്ടിട്ട് ഐശ്വര്യം കിട്ടാൻ വേണ്ടി. അങ്ങനെ പലരും താലിമാല പോലും വിറ്റ് അവരുടെ അവിടെ കൊണ്ട് പാമ്പിനെ തൊടിച്ചിട്ട് വീണ്ടും കടക്കാരനെ ആത്മഹത്യ ചെയ്യാനേ അവർക്ക് അവസരം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ Kaumudy TV snake master programme കണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള അന്ധതയുടെ പുറകെ, അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകാതിരിക്കുക. കാരണം പാമ്പിനെ തൊട്ടു എന്ന് പറഞ്ഞ് കോടീശ്വരനാവണമെങ്കിൽ ഞാനൊക്കെ 50,000 പാമ്പുകൾ പിടിക്കും, ഞാനൊക്കെ എന്നേ കോടീശ്വരനാവുന്നു. ഇപ്പോഴും ഞാനൊരു സാധാരണയിലും സാധാരണക്കാരനെ ഒരാളിനെ പോലെ, ഞാൻ ആളിനെ പോലെ സാധാരണയിലും സാധാരണക്കാരൻ ആളായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇതൊക്കെ അന്ധമായ കഥകളാണ്. പാമ്പുകൾക്ക് നാഗം. ഇന്നലെ അടുത്തൊരു സുപ്രിയ സഹോദരി എന്നെ വിളിച്ചു ചോദിച്ചു, വാവാ സുരേഷേട്ടന് എന്നാണ് നാഗമാണിക്യം കേട്ടത്? ഞാൻ കാരണം ഞാൻ ചെറിയ ചെറിയ കൊച്ചു കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ നിവൃത്തിയില്ലാത്ത കുട്ടികൾക്ക് ചെറിയ 2-3 ബുക്കൊക്കെ വാങ്ങി കൊടുക്കുമ്പോഴത്തേക്ക് ഇത് പത്രത്തിലൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ Facebook ഇലൊക്കെ കണ്ടുകൊണ്ട് ചിലർ വിളിക്കും, വാവാ സുരേഷിൻ്റെ ഒരുപാട് പൈസയാണ്, അത് നാഗമാണിക്യം കിട്ടിക്കണം, മാണിക്യക്കല്ല് വീട്ടിൽ കൊണ്ട് പാമ്പെനിക്ക് തന്നു എന്നൊക്കെയാണ് ചില പ്രിയ സഹോദരിമാർ പറയുന്നത്. പാമ്പുകൾക്ക് നാഗമാണിക്യം ഉണ്ടോയെന്ന് വെച്ചാൽ ഒരിക്കലും ലോകത്ത് പാമ്പുകൾക്ക് നാഗമാണിക്യമില്ല. മാണിക്യം എന്നാൽ ജുവൽസാണ്, അതൊരിക്കലും പാമ്പുകൾക്ക് ഉണ്ടാകും. ഇന്ന് ഇപ്പോൾ ലോകത്ത് ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരിക്കുന്ന ജീവികളിൽ മാണിക്യം ഉണ്ടാകുന്നത് ഒരേ ഒരു ജീവികൾക്ക് മാത്രം, മനുഷ്യന് മാത്രമാണ് യൂറിലിന് കല്ലുണ്ടാവുന്നത്.
യൂറിൻ സ്റ്റോൺ, അത് കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നത് മനുഷ്യന് മാത്രമല്ല, പാമ്പുകൾക്ക് നാഗമാണിക്കൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കുക. അതുപോലെ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ അറിയുക, അല്ലാതെ അറിയാത്ത കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടൊരു കാര്യമില്ല. ഇന്ന് ഒരുപാട് നമുക്കറിയണം. പാമ്പിനെക്കുറിച്ച് മാത്രമല്ല, ഞാൻ നേരത്തെ പറയാറുണ്ട്, ചെറിയ ശൽപ്പതങ്ങൾ പോലും നമുക്ക് ഉപകാരം ചെയ്യുന്ന ജീവികളാണ്. എന്തായാലും നമ്മൾ അധികം സംസാരിച്ച് നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമുക്ക് ഇവിടുത്തെ ഈ പാമ്പിനെ വളർത്തിയ ഈ സാറിനോടും അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടും മക്കളോടും ഒക്കെ യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പുതിയ ഒരു അതിഥിക്കായി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുതിയ അതിഥികളെ പരിചയപ്പെടുത്താനുള്ള ഒരു അന്വേഷണത്തിലാണ് ഞങ്ങളിപ്പോൾ സ്നേക് മാസ്റ്റർ ടീം. എന്തായാലും നമ്മൾ ദൗത്യം കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy TV, Kaumudy Buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.